ഇന്നത്തെ യാത്രയിൽ അറ്റോമിക് ഹാബിറ്റ്സ് എന്ന ഇൻ്റർനാഷണലി ബെസ്റ്റ് സെല്ലറായ ഒരു ഗ്രന്ഥത്തെ പരിചയപ്പെടുത്താം. ചെറിയ മാറ്റങ്ങൾ ശ്രദ്ധേയമായ വലിയ ഫലങ്ങൾക്ക് കാരണമാകും എന്ന് പ്രൂവ് ചെയ്യുന്ന അറ്റോമിക് ഹാബിറ്റ്സ് ധാരാളം വിറ്റഴിഞ്ഞ ഈ ഒരു ഗ്രന്ഥം പലരുടെയും വിജയത്തിൻ്റെ ഫോർമുലയായി പിന്നീട് മാറുകയുണ്ടായി. അത് എങ്ങനെയെന്ന് നമുക്കൊന്ന് ചെറുതായി മനസ്സിലാക്കാൻ ശ്രമിക്കാം. എല്ലാ കാര്യത്തിലും ലളിതമായ ഒരു രീതി ആണ് അവലംബിക്കേണ്ടതെങ്കിൽ എല്ലാവർക്കും അത് സ്വീകാര്യമാണ്, അല്ലേ? നമുക്ക് വലിയ ഒരു ജീവിത വിജയത്തിന് വലിയൊരു കാര്യമാണ് ചെയ്യേണ്ടത് എന്ന് വെച്ചാൽ നമ്മളിൽ പലരും തളർന്നു പോകും. കാരണം മിക്കപ്പോഴും നമ്മുടെ ചിന്തകളൊക്കെ ചില ലിമിറ്റഡ് വെർഷനിലായിരിക്കും ഉണ്ടാവുക. ബൈ അവർ പരമ്പരാഗതമായ ചിന്താരീതി കൊണ്ടോ സാഹചര്യം കൊണ്ടോ ഒക്കെയാണത്. അപ്പോൾ നമുക്ക് ജീവിതം വിജയിക്കാൻ വലിയ മാറ്റങ്ങൾ ലൈഫിൽ കൊണ്ടുവരണം എന്ന് പഠിപ്പിക്കുന്നതിന് പകരം ഒരു ചെറിയ രീതിയെക്കുറിച്ച് പരിചയപ്പെടുത്തുന്നു. അതായത് ഈ ഗ്രന്ഥം നമ്മെ നമ്മുടെ വായനാമുറിയിൽ അല്ലെങ്കിൽ ലോകവിപണിയിൽ ഏറ്റവും മഹത്തായി മാറുന്നത് അവിടെയാണ്. ചെറിയ വ്യത്യാസം വരുത്തി വലിയ മാറ്റത്തിലേക്ക് പോവുക. ഒരു ബെസ്റ്റ് സെല്ലിംഗ് ബുക്ക് ആയി മാറിയ ഈ അറ്റോമിക് ഹാബിറ്റ്സ് എന്ന ബുക്കിനെ നമുക്ക് ആഴത്തിൽ പരിചയപ്പെടുന്നതിന് മുമ്പ് ചെറിയ മാറ്റങ്ങൾ വലിയ ഫലങ്ങൾക്ക് വഴിയൊരുക്കുന്നത് എങ്ങനെ എന്നും ജീവിത വിജയത്തിലേക്ക് നയിക്കുന്നത് എങ്ങനെയെന്നും നമുക്ക് മനസ്സിലാക്കാൻ ശ്രമിക്കാം. അതായത് ഓരോ ദിവസവും ഒരു ശതമാനം മെച്ചപ്പെടുത്തിയാൽ ദീർഘകാലത്തിൽ വലിയ മാറ്റം സൃഷ്ടിക്കപ്പെടുമത്രേ. അതായത് നമ്മുടെ ശീലങ്ങൾ, ശീലങ്ങളെയാണ് കേട്ടോ സംസാരിക്കുന്നത്, ശീലങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഇരുതല മൂർച്ചയുള്ള വാളാണത്രേ. അതായത് നമുക്ക് വേണ്ടി ചിലപ്പോൾ നമ്മുടെ ശീലങ്ങൾ നിലനിൽക്കാം, ചിലപ്പോൾ അവ നമ്മെ നശിപ്പിക്കുന്നതിനു വേണ്ടി മറുവശത്ത് നിന്നുകൊണ്ട് നമ്മെ ആക്രമിക്കാം. മനസ്സിലായോ? നമ്മൾ പറയാറില്ലേ, അവൻ സാഹചര്യങ്ങളെ കൊണ്ട് ക്രിമിനലായിപ്പോയി എന്നൊക്കെ. അതുപോലെ അവൻ്റെ ശീലങ്ങളാണ് അവനെ ക്രിമിനലാക്കിയത് എന്ന തിരിച്ചറിവിൽ നിന്ന്, അതായത് വൈകി വരുന്ന മികച്ച ഫലങ്ങൾക്ക് വേണ്ടി ക്ഷമയോടെ കാത്തിരിക്കുക എന്നത് ഒരു ശീലമാണ്, അല്ലേ? നമ്മളെല്ലാത്തിനും ധൃതി പിടിക്കാതെ അത് എത്തുന്നത് വരെ അതിനുവേണ്ടി പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുക എന്നുള്ളത്. പരമാണു തന്മാത്രകളെ സൃഷ്ടിക്കുന്നത് പോലെ നിങ്ങളിലെ ഒരു നല്ല ശീലം ഭാവിയിലെ വിജയ സൂത്രവാക്യത്തിൻ്റെ ആദ്യ സ്റ്റെപ്പായി നമുക്കിന്ന് സ്വീകരിക്കാവുന്നതാണ്. ലക്ഷ്യത്തിലേക്ക് ഉയർന്നില്ലല്ലോ എന്ന വ്യാകുലത വേണ്ട. സ്വയം നല്ലൊരു ശീലം സമ്പ്രദായത്തിൽ കൊണ്ടുവന്ന് നോക്കൂ, ലക്ഷ്യം തനിയേ വരും എന്ന് ഈ പുസ്തകം പറയുന്നു. നല്ലൊരു മനോഭാവം വളർത്തിയെടുക്കൽ അതൊരു ശീലമാക്കാം. ഉദാഹരണത്തിന്, എൻ്റെ കുട്ടികൾക്ക് വേണ്ടി നിലകൊള്ളുന്ന നല്ല ഒരു ഗുരുവാകാം ഞാൻ എന്ന ഒരു തീരുമാനം ഒരു അധ്യാപകൻ എടുക്കുന്നു എന്നിരിക്കട്ടെ, അല്ലെങ്കിൽ ഒരു പിതാവ് എടുക്കുന്നു എന്നിരിക്കട്ടെ, അല്ലെങ്കിൽ ഓരോ രോഗിക്കും സമയവും അനുകമ്പയും നൽകുന്ന ഒരു ഡോക്ടറാവാം ഞാൻ എന്ന് തീരുമാനിക്കുന്നു. നിസാരമായ ഒരു ചിന്തയാണ്, അല്ലേ? ഈ കുഞ്ഞു തീരുമാനം വളരെ പ്രശസ്തനായ ഒരു ഡോക്ടറാവാൻ അല്ലെങ്കിൽ വളരെ പ്രശസ്തനായ ഒരു അധ്യാപകനാകാൻ സഹായിക്കില്ലേ?
കൂടെ ജോലി ചെയ്യുന്നവർക്ക് പിന്തുണ നൽകുന്ന ഒരു മാനേജറാകാം ഞാൻ ആകാം ഞാൻ എന്ന് തീരുമാനിക്കുന്ന സമയം അല്ലേ, ജനപ്രീതി നേടിയ ഒരു മാനേജരായി മാറുന്നു. അല്ലെങ്കിൽ ഞാൻ എൻ്റെ സ്ഥലവാസികളോട് മാന്യമായി പെരുമാറുന്ന നല്ലതായി തുടരുന്ന ഒരു അയൽക്കാരനാകാം. അപ്പോൾ എല്ലാവരും പറയും, ആ നല്ലൊരു മനുഷ്യൻ. അതായത് എന്നിൽ ഞാൻ ചെറിയ മാറ്റങ്ങൾ പരീക്ഷിക്കുന്നു, ആ ചെറിയ മാറ്റങ്ങൾ ശീലങ്ങളായി എന്നിൽ കൊണ്ടുവരുന്നു. അതായത് സ്വത്വത്തിൽ ഊന്നിയ ശീലങ്ങൾ. അങ്ങനെയാണ് നമ്മുടെ സ്വത്വത്തിലാണ് നമ്മൾ ഈ മാറ്റങ്ങളെ കൊണ്ടുവരുന്നത്. അങ്ങനെ സത്യത്തിൽ സാഹചര്യങ്ങളിൽ നിന്നും മാറി നമ്മുടെ ശീലങ്ങളിലേക്ക്, ശീലത്തിൻ്റെ ചെറിയ ചെറിയ മാറ്റങ്ങളിലേക്ക്, അതുവഴി ക്രമമായ ഒരു അതായിത്തീരൽ. അതായിത്തീരൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താകാനാണോ ആഗ്രഹിച്ചത് അത് നമ്മൾ ആയിത്തീരുകയാണ്, അല്ലാതെ നമ്മളത് നേടുകയല്ല. പരിണാമം നമ്മളിൽ തന്നെ ഉണ്ടാകുന്നു എന്നാണ് ഇതിൽ പറയുന്നത്. നിങ്ങളെ പറ്റിയുള്ള നിങ്ങളുടെ വിശ്വാസങ്ങൾ മാറ്റണം എന്നത് അതൊരു ശീലമാണ്. നല്ല ശീലങ്ങൾ തുടങ്ങി ഒരു ദിവസം മുഴുവൻ പൊടിക്കൈകൾ കൊണ്ട് നിറയ്ക്കുക എന്നതല്ല അർത്ഥം. പകരം നമ്മൾ തന്നെ നല്ലതായി മാറുക എന്നതാണ്. നമ്മളിൽ ധാരാളം മോശം ശീലങ്ങൾ ഉണ്ടായിരിക്കും. അവയെ ക്രമമായി ഒന്നൊന്നായി നമ്മളിൽ നിന്ന് പറിച്ചു മാറ്റുക എന്നുള്ളതാണ്, ഉപേക്ഷിക്കുക എന്നുള്ളതാണ്. ഒരു വിഷമകരമായ കാര്യം പറയട്ടെ, നമ്മുടെ ശീലങ്ങൾ ഒന്നുകിൽ നാം ആഗ്രഹിച്ച ഒരു വ്യക്തിയാക്കി നമ്മെ മാറ്റിയേക്കാം, ചിലപ്പോൾ ഒരിക്കലും നമ്മൾ ആഗ്രഹിക്കാത്ത ഒരു വ്യക്തിയായി നമ്മെ മാറ്റിയേക്കാം. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നമ്മളിലെ ശീലങ്ങൾ. ഓരോ ദിവസവും പുലരുമ്പോൾ ഇന്നത്തെ ദിവസം ഞാൻ എന്നെ നന്നാക്കാൻ അല്ലെങ്കിൽ ഞാൻ എന്നെ മാറ്റാൻ ശ്രമിക്കും എന്ന്. പ്രിയമുള്ളവരെ, ഇതുപോലെ വളരെ മോട്ടിവേഷണലായിട്ടുള്ള നല്ല ഗ്രന്ഥങ്ങളെ നിങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടി ഞാനൊരു ചാനൽ കൂടി തുടങ്ങിയിരിക്കുകയാണ്. അത് saffron ഓഡിയോ ബുക്കാണ്. വായനാമുറി എന്നാണ് ആ ചാനലിൻ്റെ ഹെഡിങ്. ഈ saffron ഓഡിയോ ബുക്ക് ദയവായി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം. ഇതിന് ഒരു ലക്ഷ്യമുണ്ട്. കാരണം നല്ല പുസ്തകം വലിയൊരു ഗുരുനാഥനാണ്, അത് തന്നെയാണ്.